നമസ്കാരം, ന്യൂസ് കാർഡിലേക്ക് സ്വാഗതം. പിണറായിയുടെ ജനസമ്പർക്ക പരിപാടിയായ navakerala sadas കഴിഞ്ഞ മാസം നവംബർ പതിനെട്ടിനാണ് തുടക്കം കുറിച്ചത്. എന്നാൽ navakerala sadas ഒരു മാസം പിന്നിട്ട് അവസാന ലാപ്പിൽ ഇപ്പോൾ എത്തി നിൽക്കുകയാണ്. പിണറായി സർക്കാരിന്റെ നേട്ടങ്ങളെ പറ്റിയും മേന്മകളെ പറ്റിയും ചർച്ച ചെയ്യാനുള്ള വേദിയായിട്ടാണ് പിണറായി സർക്കാർ ഈ സദസ്സിനെ കാണുന്നത്. അതിനുവേണ്ടി കേരളത്തിലുടനീളം കാഴ്ചവെച്ച നാടകമായിരുന്നു ഈ navakerala sadas. സർക്കാർ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ ഉഴലുമ്പോഴും കോടികൾ മുടക്കിയിറക്കിയ നവകേരള സദസ്സിനു വേണ്ടിയുള്ള ബസ്സായിരുന്നു ഏറെ ചർച്ചകൾക്കും വിവാദങ്ങൾക്കും തുടക്കം കുറിച്ചത്. പിന്നീട് അങ്ങോട്ട് വിവാദങ്ങളുടെ പൊടിപൂരമായിരുന്നു. സ്കൂൾ കുട്ടികളെ പൊരിവെയിലത്ത് നിർത്തി ജയ് വിളിപ്പിച്ചതും സ്കൂളിന്റെ മതിൽ പൊളിപ്പിച്ചതും കോടതിയുടെ പക്കലിൽ നിന്ന് പോലും വിമർശനം കേട്ടിരുന്നു. എന്തിനധികം പറയുന്നു, കറുത്ത വസ്ത്രം പോലും ധരിക്കാൻ പാടില്ല എന്ന് പറയുന്ന ഭരണാധികാരി ഉണ്ടെങ്കിൽ അത് pinarayi vijayan മാത്രമായിരിക്കും. ജനാധിപത്യപരമായി കരിങ്കൊടി കാണിച്ച് പ്രതിഷേധിച്ച youth Congress പ്രവർത്തകരെ എസ് എഫ് ഐ ഗുണ്ടാ നേതാക്കൾ തലങ്ങും വിലങ്ങും തല്ലിച്ചതച്ചപ്പോൾ കയ്യും കെട്ടി കുമ്പിട്ട് നിന്ന പിണറായി സഖാവിന്റെ ഏമാന്മാരെ ഒരു നിമിഷം എല്ലാവരും സ്മരിച്ചു പോയി കാണും. ചെല്ലും ചിലവും കൊടുത്ത് ഇവരെ എന്തിനിവിടെ നിർത്തി എന്നതായിരുന്നു ഏവരും ചിന്തിച്ചത്. എന്നിട്ട് അതിനെ വെള്ളപൂശാൻ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞ കാര്യമാണ് ഏറെ ബാലിശമായി തോന്നുന്നത്. അവരെ രക്ഷിക്കാൻ വേണ്ടിയാണ് എസ് എഫ് ഐ പ്രവർത്തകർ അങ്ങനെ ചെയ്തതെന്നാണ്. ഇതിൽ പരം ഏഭ്യത്തരം പറഞ്ഞ മറ്റൊരു മുഖ്യമന്ത്രി kerala ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. അതിനിടയിൽ അയ്യായിരത്തിലധികം പോലീസുകാർ നവകേരള സദസ്സിന് വേണ്ടി എസ്കോർട്ട് പോകുമ്പോഴും ശബരിമലയിൽ വേണ്ടത്ര പോലീസിന്റെ എണ്ണം കുറവായതിനാൽ ശബരിമലയിൽ അനുഭവപ്പെട്ട തിക്കും തിരക്ക് പോലും kerala ചരിത്രത്തിൽ ഇത് ആദ്യമായിട്ടായിരുന്നു. ഇതേ തുടർന്ന് ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണൻ പറഞ്ഞതാണ് അടുത്ത ആനമണ്ടത്തരം. ഇതൊക്കെ സ്വാഭാവികമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം. അയ്യപ്പ ഭക്തർ ഒരു തുള്ളി വെള്ളം പോലും ഇല്ലാതെ പതിനെട്ട് മണിക്കൂറുകളിൽ പരം ക്യൂ നിൽക്കുമ്പോൾ ആ സംഭവത്തെ ഇത്ര ബാലിശമായി കാണുകയും അതിനെ വെള്ളപൂശുകയും ചെയ്യുന്ന ഒരു ഭരണപക്ഷമാണ് കേരളത്തിൽ ഇപ്പോൾ നിലവിലുള്ളത് എന്ന് പറയുന്നതിൽ മറ്റൊരു ഉദാഹരണം വേറെ വേണ്ട എന്നതാണ് സത്യം. എന്നാൽ നാടുചുറ്റി പരാതികൾ കേൾക്കുന്ന മുഖ്യൻ പെട്ടെന്ന് തന്നെ പരാതികളെല്ലാം പരിഹരിക്കുന്നുണ്ടോ എന്ന ചോദ്യം അപ്പോഴും നിലനിൽക്കുന്നുണ്ട്. എന്നാൽ അവിടെയും പാളിച്ച തന്നെയാണ് സർക്കാരിനുള്ളത്. നവകേരള സദസ്സിൽ ലഭിക്കുന്ന പരാതികൾക്ക് പരിഹാരമില്ലെന്ന വിമർശനം ശക്തമാവുകയാണ്. കോഴിക്കോട് നടന്ന നവകേരള സദസ്സിൽ ലഭിച്ച പരാതികളിൽ രണ്ടു ശതമാനം പോലും ഇതുവരെ തീർപ്പായിട്ടില്ല. നാൽപ്പത്തി ആറായിരത്തോളം പരാതികൾ ലഭിച്ചതിൽ എഴുന്നൂറ്റി മുപ്പത്തി മൂന്ന് എണ്ണം മാത്രമാണ് നിലവിൽ പരിഹരിച്ചത്. സംസ്ഥാന തലത്തിൽ പരിഹരിക്കേണ്ട പരാതികൾ നാൽപ്പത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ തീർപ്പാക്കുമെന്നായിരുന്നു സർക്കാരിന്റെ വാഗ്ദാനം. അതാണ് ഈ ഇഴഞ്ഞിഴഞ്ഞ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മാസം കോഴിക്കോട് നടന്ന നവകേരള സദസ്സിൽ നാൽപ്പത്തി അയ്യായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് നിവേദനങ്ങളാണ് ലഭിച്ചത്. ലഭിച്ച പരാതികളിൽ പതിനയ്യായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് പരാതികൾ തദ്ദേശ സ്ഥാപനങ്ങളാണ് പരിഹരിക്കേണ്ടത്.
സി പി എം നേതാക്കൾ ഭരിക്കുന്നിടത്ത് പോലും പരാതികൾ പരിഹരിക്കപ്പെടുന്നില്ല. പരാതികളുടെ തോത് വർദ്ധിക്കുന്നതിനനുസരിച്ച് പരിഹാര നടപടികൾ നീണ്ടുപോകുന്നു എന്നതാണ് ഉദ്യോഗസ്ഥരുടെ വാദം. സാധാരണ രീതിയിൽ ജില്ലാ അദാലത്തുകളിൽ നിന്ന് മൂവായിരം പരാതികളാണ് ലഭിക്കുക. എന്നാൽ പതിനഞ്ചിരട്ടിയാണ് നവകേരള സദസ്സിൽ ലഭിച്ചിരിക്കുന്നത്. വിവാദങ്ങൾ കത്തുമ്പോഴും ഇത്രയും മതിലുകളടക്കം പൊളിച്ചതിനെ ഒരു ഉളുപ്പുമില്ലാതെ കോടതിയുടെ മുന്നിൽ പറ്റിപ്പോയി എന്ന് പറയാനും പിണറായി സർക്കാരിന് മാത്രമേ സാധിക്കുകയുള്ളൂ. നവകേരള സദസ്സിനായി നടക്കുന്ന സ്കൂൾ മതിൽ പൊളിക്കലിനെതിരെ വിമർശനവുമായി ഹൈക്കോടതി രംഗത്ത് വന്നിരുന്നു. എന്തിനാണ് സ്കൂൾ മതിൽ പൊളിക്കുന്നതെന്നും ആരാണ് നവകേരള സദസ്സിന്റെ ചുമതല വഹിക്കുന്നതെന്നും ഹൈക്കോടതി ചോദിച്ചു. മതിൽ പൊളിക്കുന്നത് പൊതുഖജനാവിൽ നിന്നുള്ള പണമല്ലേ എന്നും ആരാണ് നവകേരള സദസ്സിന്റെ നടത്തിപ്പുകാരെന്നും ഹൈക്കോടതി ചോദിച്ചു. navakerala sadas നോഡൽ ഓഫീസറും ജില്ലാ കളക്ടറും സത്യവാങ്മൂലം നൽകണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുകയാണ്.